ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിച്ച തൊഴിൽ അല്ലെങ്കിൽ ജോലി ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ടുന്നതായ വഴിപാടുകളെക്കുറിച്ചും പരിഹാരങ്ങളെക്കുറിച്ചുമാണ്. ജോലി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊക്കെയും ആവശ്യമായിട്ടുള്ള ഒന്നാണല്ലേ. നമ്മുടെ ജീവിതത്തെ ഒരു കരയ്ക്കടുപ്പിക്കുന്നതിനും നമ്മുടെ ജീവിതത്തെ പച്ച പിടിപ്പിക്കുന്നതിനും വേണ്ടുന്ന ആ ഒരു ധനം ആർജിക്കുന്നത് പലപ്പോഴും നമ്മൾ പല പല ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടാണ്. പണ്ടൊരു കുടുംബത്തിന്റെ വരുമാന സ്രോതസ്സ് പുരുഷന്മാരായിരുന്നു എങ്കിൽ ഇന്ന് സ്ത്രീകളും ആ ഒരു രംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ആഗ്രഹിച്ച ആ ഒരു തൊഴിൽ ലഭിക്കാതെ വരുമ്പോഴും അതിലൂടെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഞെരുക്കം നമ്മുടെ ജീവിതത്തെ ബാധിക്കുമ്പോഴും പലപ്പോഴും നമ്മൾ തളർന്നു പോകാറാണ് പതിവല്ലേ. എന്നാൽ വിഷമിക്കാൻ വരട്ടെ, തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറുന്നതിനുതകുന്ന ചില ലളിത പരിഹാരങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ നിർദ്ദേശിക്കുന്ന പരിഹാരങ്ങൾ ചെയ്യുക വഴി ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച ആ ഒരു തൊഴിൽ നേടിയെടുക്കുന്നതിന് ഈശ്വരാനുഗ്രഹത്താൽ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹവും വേണ്ട. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ തന്നെ അറിയിപ്പുകളായി നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നതാണ്. പലപ്പോഴും നമ്മൾ പറയുന്നൊരു തത്വമാണ് നാം പാതി ദൈവം പാതി എന്നത്, അല്ലെ? നമ്മുടെ കഴിവ്, വിദ്യാഭ്യാസം, നമ്മുടെ യോഗ്യതകൾ ഇതൊക്കെ വെച്ച് പലപ്പോഴും നമുക്ക് ഗുണപ്രദമായ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ജോലികളിലേക്ക് വേണ്ടി പലപ്പോഴും നമ്മൾ പരിശ്രമത്തിലേക്ക് ഏർപ്പെടാറുണ്ട്. എന്നാൽ ഇത്രയൊക്കെ യോഗ്യതകൾ ഉണ്ട് എങ്കിൽ പോലും പലപ്പോഴും അർഹമായ ഒരു തൊഴിൽ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ പരിശ്രമിച്ചിട്ടും അർഹമായ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു തൊഴിൽ നമുക്ക് നേടുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇനി പറയാൻ പോകുന്ന വഴിപാടുകൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആ ഒരു ജോലി വളരെ വേഗത്തിൽ ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന അഥവാ സർക്കാർ ജോലിക്കൊക്കെ വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ട് എങ്കിൽ ഉറപ്പായും ഈ പറയാൻ പോകുന്നതിൽ ഏതെങ്കിലും ഒരു പരിഹാരം നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഫലം ഭഗവാൻ നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുടുംബ പരദേവതയുടെ അനുഗ്രഹ കടാക്ഷം നേടിയെടുക്കുക എന്നതാണ്. ഇഷ്ടദേവതയോ ദേശദേവതയോ നമുക്ക് അനുകൂലമായിരുന്നാൽ പോലും നമ്മുടെ പരദേവത നമുക്ക് അനുകൂലമല്ലെങ്കിൽ പലപ്പോഴും ജീവിതത്തിൽ നമുക്ക് വിജയിക്കുവാൻ സാധിക്കുകയില്ല. ജീവിതകാര്യത്തിൽ മാത്രമല്ല, തൊഴിൽപരമായ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ തൊഴിൽപരമായിട്ട് ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നു എങ്കിൽ ഉറപ്പായും അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ ധർമ്മദേവത അല്ലെങ്കിൽ കുടുംബ പരദേവത വേണ്ടത്ര അനുകൂല അവസ്ഥയിലല്ല. അതുകൊണ്ട് കുടുംബക്ഷേത്ര ദർശനം പതിവാക്കുക. ഇനി ചിലർക്കെങ്കിലും ഒരു സന്ദേഹം ഉണ്ടാകാം, കുടുംബക്ഷേത്രമൊക്കെ നമ്മൾ ദിനവും ദർശിക്കേണ്ടതുണ്ടോ? കുടുംബക്ഷേത്രമൊക്കെ ഒരുപാട് അകലെയാണ്, അപ്പോൾ ആറു മാസത്തിലൊരിക്കൽ, അതായത് വർഷത്തിൽ രണ്ട് തവണയൊക്കെ ദർശിച്ചാൽ മതിയോ? യഥാർത്ഥത്തിൽ നമ്മുടെ കുലത്തെ സംരക്ഷിക്കുന്ന ആ പരമ്പൊരുളിനെ അല്ലെങ്കിൽ ആ പരാശക്തിയെ നമ്മൾ ദിനവും ദർശിക്കണമെന്നതാണ്. അതിന് കഴിയാത്തവർക്ക് വർഷത്തിൽ കുറഞ്ഞത് രണ്ട് തവണ കുടുംബക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. പക്ഷെ അങ്ങനെ ഉള്ളപ്പോഴും ദിനവും നമ്മുടെ ഗൃഹത്തിൽ ശുദ്ധമായ ഒരു സ്ഥാനം കൽപ്പിച്ച് നമ്മുടെ കുടുംബ പരദേവതയ്ക്ക് മൺവിളക്കിലെങ്കിലും ഒരു തിരി നനച്ചിടണം. എന്ത് കാര്യം ചെയ്യുമ്പോഴും എവിടേക്ക് യാത്ര തിരിക്കുമ്പോഴും ഇതര ദേവതകളെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം, ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം നമ്മുടെ കുടുംബദേവതയെയും നമ്മൾ സ്മരിച്ച് അവരുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കണം. നമ്മുടെ പൂർവികരും നമ്മളും നമുക്ക് ശേഷം വരുന്ന തലമുറയിൽപ്പെട്ട ആളുകളും ജീവമുക്തി കൈവരിക്കുമ്പോൾ ആത്മാവാകുന്ന ആ ഒരു ചൈതന്യം നമ്മുടെ കുടുംബ പരദേവതയാകുന്ന ആ പരാശക്തിയിൽ ലയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ദിനവും നമ്മൾ ആ പരാശക്തിയെ വഴിപെടുകയും പ്രാർത്ഥിക്കുകയും കുടുംബക്ഷേത്രം ദർശിക്കുകയും ചെയ്യുന്നതിലൂടെ പൂർവ പരമ്പരയിലെ ഈ ചൈതന്യമെല്ലാം നമുക്ക് ഐശ്വര്യമായി ഭവിക്കുന്നതാണ്. അതിനാൽ കുടുംബ ക്ഷേത്രം സ്ഥിരമായി സന്ദർശനം ചെയ്യുകയും കുടുംബദേവതയെ പതിവായി ഗൃഹത്തിൽ വെച്ച് ആരാധിക്കുകയും ചെയ്യുന്നത് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുന്നതിന് സഹായിക്കും. തടസ്സങ്ങളെല്ലാം അകന്നു പോകുന്നതുമാണ്. തൊഴിലിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. തടസ്സങ്ങൾ മാറി വളരെ പെട്ടെന്ന് തൊഴിൽ സിദ്ധി നമുക്ക് കൈവരിക്കുവാൻ സാധിക്കും. രണ്ടാമതായി, തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു പ്രതിസന്ധിയിൽ ഏർപ്പെടുന്നുവെങ്കിൽ ശനിപ്രീതി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. പലപ്പോഴും ആഗ്രഹിച്ച ജോലി കിട്ടാതിരിക്കുന്നതും അതുപോലെ തന്നെ തൊഴിൽപരമായി പലതരം ബുദ്ധിമുട്ടുകൾ ഏർപ്പെടുന്നതുമായ സമയം ജാതകവശാൽ ശനി മോശാവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് തൊഴിൽപരമായി ഒരു ദുഃഖം അല്ലെങ്കിൽ ഒരു സങ്കടം നേരിടുന്ന സമയം ശനിദേവനെ നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. ഇതിലൂടെ ജാതകവശാൽ പിഴച്ചു നിൽക്കുന്ന ശനിദേവനെ അനുഗ്രഹദാതാവാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കും. ശനിദോഷം അകലുന്നതിന് ധാരാളം വഴിപാടുകൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കുമെങ്കിലും ശാസ്താക്ഷേത്രങ്ങളിലെ നീരാഞ്ജനം ശനിദോഷം അകലുന്നതിന് ഏറ്റവും ഉചിതമായ വഴിപാടാണ്. ശിവക്ഷേത്രത്തിലും നമുക്ക് നീരാഞ്ജനം തെളിക്കുവാൻ സാധിക്കുന്നതാണ്. ശിവപ്രീതി ഉറപ്പുവരുത്തുന്നതിലൂടെയും ശനിദോഷത്തിന്റെ കാഠിന്യം പൂർണ്ണമായി നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതാണ്. എള്ളു കലർന്ന ഭക്ഷണം കാക്കകൾക്ക് നേദിക്കുന്നത് ശനിദേവനെ പ്രീതിപ്പെടുത്തുകയും ശനിദോഷത്തെ അകറ്റുകയും ചെയ്യും. ശനിദേവൻ അനുകൂല ഭാവത്തിലേക്ക് വരുന്നതോടുകൂടി അതുവരെ ഏർപ്പെട്ടിരുന്ന തൊഴിൽ തടസ്സമെല്ലാം നീങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പരിഹാരത്തിൽ ഏതൊരു പരിഹാരമാണോ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് ആ ഒരു പരിഹാരത്തെ നിങ്ങൾ അനുഷ്ഠിക്കുക. മൂന്നാമതായി തൊഴിൽ തടസ്സം നീങ്ങുന്നതിന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് ഹനുമാൻ സ്വാമിയുടെ ആ ഒരു പ്രീതിയാണ്. ഹനുമാൻ സ്വാമി നമ്മിൽ പ്രസാദിക്കുന്നതിലൂടെ വളരെ വേഗത്തിൽ മികച്ച ഒരു തൊഴിൽ നമ്മെ തേടിയെത്തും. ഹനുമാൻ സ്വാമിയുടെ പ്രീതി ഉണ്ടെങ്കിൽ അത് ശനിദോഷത്തെയും ഹരിക്കുമെന്നതാണ്. വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന, അവിൽ നിവേദ്യം ഇതെല്ലാം ഹനുമാന് പ്രീതികരമായ വഴിപാടുകളുമാണ്. തൻ്റെ ജീവിതദശയിൽ എത്രയൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ട് എങ്കിലും ആ തടസ്സത്തെയൊക്കെ നിഷ്പ്രയാസം ജയിച്ച ദേവനാണ് ആഞ്ജനേയ സ്വാമി.
അതുകൊണ്ട് തന്നെ ആ ഒരു ദേവനെ ഭജിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹത്തിന്മേൽ ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും മലവെള്ളം പോലെ വന്നാലും അവയെ ചാടിക്കടക്കുന്നതിനും ഒരു വിജയം കരസ്ഥമാക്കുന്നതിനും നമ്മെ സഹായിക്കുമെന്നതാണ്. നാലാമതായി, മെച്ചപ്പെട്ട ഒരു തൊഴിലിന് ശ്രമിച്ചിട്ട് പരാജയപ്പെടുന്നവർ വഴിപെടേണ്ട ഒരു ദേവനാണ് കാലഭൈരവൻ. ശിവന്റെ തന്നെ മറ്റൊരു രൂപമാണ് കാലഭൈരവൻ എന്നുള്ളത്. സമയത്തിന്റെ ദേവതയാണ് കാലഭൈരവൻ. കാലഭൈരവ മൂർത്തിയെ വഴിപെടുന്നതിലൂടെയും പ്രാർത്ഥിക്കുന്നതിലൂടെയും നമ്മുടെ അശുഭ സമയത്തെ നീക്കി നമ്മുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ സമയം കടന്നെത്തുന്നതാണ്. കൃഷ്ണപക്ഷത്തിൽ അഥവാ കറുത്ത പക്ഷത്തിൽ വരുന്ന അഷ്ടമി ദിനത്തിലാണ് കാലഭൈരവ മൂർത്തിയുടെ വഴിപാടുകൾക്ക് ഏറ്റവും ഉചിതമായ ദിവസം എന്നത്. അതുപോലെ എല്ലാ ദിവസവും ഞായറാഴ്ച രാഹുകാല സമയത്തും കാലഭൈരവ മൂർത്തിയെ വഴിപെടാവുന്നതാണ്. ഭൈരവസ്വാമിക്ക് വിളക്ക് വെച്ച് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുന്നതിലൂടെ ഭഗവാന്റെ കടാക്ഷം ആവോളം നമ്മിൽ അനുഗ്രഹമായി വർഷിക്കുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ പൂജയ്ക്കും പ്രാർത്ഥനയ്ക്കുമായി കാലഭൈരവ സ്വാമിയുടെ ചിത്രമില്ല എങ്കിൽ ആ ഒരു പരമേശ്വര ചിത്രത്തെ തന്നെ കാലഭൈരവ മൂർത്തിയായി സങ്കല്പിച്ച് ദീപധൂപാദികൾ നൽകാവുന്നതാണ്. ഞായറാഴ്ച ആ ഒരു നാല് മുപ്പത് മുതൽ ആറു മണിവരെയുള്ള സമയമാണ് രാഹുകാലം എന്നത്. ഒൻപത് ആഴ്ചകൾ, ഏകദേശം രണ്ടര മാസം ഞായറാഴ്ച തോറും ഈ ഒരു രാഹുകാല സമയം കാലഭൈരവനെ വഴിപ്പെടുന്നതിലൂടെ തൊഴിൽപരമായി ഒരു അത്യുന്നതി തന്നെ നമുക്ക് സിദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇനി ഗവൺമെന്റ് ജോലിക്കായി പഠിച്ചു പരിശ്രമിക്കുന്നവർക്ക് വിജയം നേടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന മറ്റൊരു വഴിപാടുണ്ട്. നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ആൽവൃക്ഷത്തിന്റെ ചുവട്ടിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഗണപതി വിഗ്രഹമുണ്ടോ എന്ന് ആദ്യമൊന്ന് അറിഞ്ഞു വെക്കുക. അങ്ങനെ അരയാൽ ചുവടിൽ ഗണപതിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ചെറിയ ഒരു കാവെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിനടുത്തുണ്ട് എങ്കിൽ ആ ഒരു നടയിൽ ചെന്ന് ഭഗവാനോട് നിങ്ങളുടെ ആഗ്രഹം പ്രാർത്ഥിച്ചുകൊള്ളൂ. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹം എന്തോ അത് നടക്കുമെന്നതാണ്. ആഴ്ചയിൽ കുറഞ്ഞത് ഒരു പ്രാവശ്യം എന്ന നിലയിൽ പന്ത്രണ്ട് ആഴ്ചയെങ്കിലും മുടങ്ങാതെ ഈ വിധത്തിൽ നിങ്ങൾ ദർശനം നടത്തണം. ഇത് നിങ്ങൾക്ക് മികച്ച ഫലത്തെ തന്നെ നേടിത്തരും. സർക്കാർ ജോലി എന്ന ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യവൽക്കരിക്കുന്നതിന് വിഘ്നേശ ഭഗവാന്റെ അനുഗ്രഹം ആവോളം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് മറ്റൊരു പ്രാർത്ഥനാ മുറയാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ജാതകത്തിൽ പലപ്പോഴും സൂര്യൻ അത്യുന്നതി പ്രാപിക്കുമ്പോഴും ശുഭകരമായ സ്ഥാനങ്ങളിൽ വാസമുറപ്പിക്കുമ്പോഴുമാണ് ഉയർന്ന ജോലിയും പദവിയുമെല്ലാം ആ ഒരു വ്യക്തിക്ക് കൈവരുന്നത്. അതുകൊണ്ട് ദിനവും സൂര്യ നമസ്കാരം ചെയ്യുമെങ്കിൽ അത് നിങ്ങൾക്ക് ഉയർന്ന പദവിയും ഉയർന്ന ജോലിയും നേടിത്തരുന്നതാണ്. സർക്കാർ ജോലിക്കൊക്കെ വേണ്ടി പരിശ്രമിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം ചേർത്തുകൊണ്ട് സൂര്യ നമസ്കാരം ചെയ്തു നോക്കൂ. നിങ്ങളുടെ ആഗ്രഹം പുഷ്പം പോലെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു ആദിത്യ നമസ്കാരം എപ്പോഴാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ആ ഒരു സൂര്യൻ ഉദിച്ചു വരുന്ന പുലർകാലെ വേണം ഇത് ചെയ്യുവാൻ. ആദിത്യ ഹൃദയ മന്ത്രം അറിയാവുന്നവർക്ക് ആ ഒരു മന്ത്രം ഭഗവാനെ നോക്കി കൈകൾ കൂപ്പി ഭക്തി നിറഞ്ഞ മനസ്സോടെ ചൊല്ലാവുന്നതാണ്. അല്ലാത്ത പക്ഷം ഗായത്രി മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അങ്ങനെ കൈകൾ കൂപ്പി നിന്ന് ഭക്തിപൂർവ്വം മന്ത്രം ജപിച്ചതിനു ശേഷം നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നിങ്ങൾ ഭഗവാനോട് പറയുക. ഇങ്ങനെ ചെയ്യുന്നതും മികച്ച ഒരു തൊഴിൽ അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി തന്നെ നേടിയെടുക്കുന്നതിന് നിങ്ങളെ സഹായിക്കുമെന്നതാണ്. തൊഴിൽ തടസ്സം നീങ്ങി നല്ലൊരു ജോലി ലഭിക്കുന്നതിന് ഈ വീഡിയോയിൽ ഏകദേശം ആറോളം വിദ്യകളെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. ഇതെല്ലാം ചെയ്യണമോ എന്ന് ചോദിച്ചാൽ ഇതെല്ലാം ചെയ്യണമെന്ന് പറയില്ല. നിങ്ങൾക്ക് ഏതാണോ ചെയ്യുവാൻ ലളിതമായിട്ടുള്ളത് ആ ഒരു കർമ്മത്തെ നിങ്ങൾക്ക് അനുഷ്ഠിച്ചാൽ മതിയാകും. ചില വഴിപാടുകൾക്ക് ഒൻപതാഴ്ചയെന്നും പന്ത്രണ്ടാഴ്ചയെന്നും നാൽപ്പത്തൊന്ന് ദിവസം എന്നൊക്കെയുള്ള കണക്കുകൾ പറഞ്ഞിരുന്നു അല്ലെ? മറ്റ് ചില കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് കണക്കൊന്നും പറഞ്ഞിരുന്നില്ല താനും. അപ്പോൾ അവ എത്ര കാലം പിന്തുടരണമെന്ന് ചോദിച്ചാൽ, നമുക്കൊരു അസുഖം വന്നു ഭവിച്ചാൽ നമ്മൾ എത്ര കാലം ഗുളിക കഴിക്കും ആ ഒരു അസുഖം മാറുന്നത് വരെ അല്ലെ? അതുപോലെ നമുക്കൊരു ജോലി എന്ന ലക്ഷ്യം സാധിച്ചെടുക്കുന്നത് വരെ ആ ഒരു ഈശ്വര ചിന്ത നിലനിർത്തി ആ ഒരു പ്രാർത്ഥനയിൽ മുഴുകി ഭഗവത് കടാക്ഷം നേടിക്കൊണ്ട് ജോലിക്കായിട്ട് ആവോളം നമ്മൾ പരിശ്രമിക്കുക. നമ്മൾ ആഗ്രഹിച്ച തൊഴിൽ നേടിയെടുത്തേ നമ്മൾ അടങ്ങൂ എന്ന തീവ്ര ചിന്ത വെച്ചു പുലർത്തിക്കൊണ്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായും നമുക്ക് അധിക വൈകാതെ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യം ആലോചിക്കുക, ഈ ലോകത്ത് അവസരങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ ലോകത്ത് വിജയിച്ചവരെല്ലാം അവരുടെ സ്വന്തം കഴിവും പരിശ്രമവും ഉപയോഗിച്ചുകൊണ്ട് ഉയർന്നു വന്നവരാണ്. മടി, അലസത എന്നിവ മാറ്റിവെച്ച് അക്ഷീണം നമ്മൾ പ്രവർത്തിക്കുമെങ്കിൽ നമുക്കും ഈ വിജയമൊക്കെ കൈപ്പിടിയിൽ ഒതുക്കാവുന്നതേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.